എല്ലാവരെയും keshuvintevrindavanamത്തിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ധനുമാസം ഒന്നാം തീയതിയാണ്. ഒന്നാം തീയതിയത്തെ വ്ളോഗാണ് ഇത്. അപ്പോൾ തലേ ദിവസം രാത്രി തന്നെ ഞാൻ വീടെല്ലാം അടിച്ചു വാരി തൂത്ത് തുടച്ച് വൃത്തിയാക്കി വിളക്ക് വരെ തേച്ച് വെച്ചതിന് ശേഷമാണ് ഉറങ്ങാനായിട്ട് പോയത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് അത് രാവിലെ തന്നെ അങ്ങ് വിളക്ക് കത്തിക്കാമല്ലോ. ഈ പരിപാടികൾ, ഈ തൂക്കലും തുടയ്ക്കലും വിളക്ക് തേക്കലും ഒക്കെ ചെയ്ത് കഴിയുമ്പോഴേക്ക് എങ്ങനെയായിരുന്നാലും ഒരു അരമുക്കാൽ മണിക്കൂർ അങ്ങ് പോകും. അപ്പോൾ ഇതെല്ലാം തലേ ദിവസം രാത്രി അങ്ങ് ചെയ്ത് വെക്കുമ്പോഴേക്ക് രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ച് വാരിയിട്ട് ഓടിപ്പോയി അങ്ങ് കുളിച്ച് പെട്ടെന്ന് വന്നങ്ങ് വിളക്ക് കത്തിക്കാം. വൃശ്ചികം ഒന്നിന് വൃശ്ചികം ഒന്നാം തീയതി മുതൽ എനിക്ക് ഭയങ്കര പ്ലാനിങ് ആയിരുന്നു. എല്ലാ ദിവസവും രാവിലെ കുളിച്ച് തൊഴുത് അമ്പലത്തിൽ പോയി നിർമ്മാല്യം തൊഴുത് അങ്ങനെയൊക്കെ ഒരുപാട് പ്ലാൻ ചെയ്തതാണ്. പക്ഷേ ഒരു കാര്യങ്ങളും നടന്നില്ല. നേരാൻ വണ്ണം വിളക്ക് കത്തിക്കാൻ പോലും നടന്നില്ല വൃശ്ചികത്തിൽ. അപ്പോൾ ഈ ധനു തൊട്ടെങ്കിലും നല്ലതൊക്കെ വരുത്തണേ, ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ വരുത്തണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. തലയിൽ തോർത്ത് കെട്ടി വിളക്ക് കത്തിക്കല്ലേ നിജി, തലയിൽ തോർത്ത് കെട്ടി വിളക്ക് കത്തിക്കല്ലേ ചേച്ചി, അങ്ങനെയൊക്കെ എനിക്ക് ഒരുപാട് കമൻസ് വരാറുണ്ട്. പിന്നെ അതിനേക്കാളും എൻ്റെ അമ്മ തന്നെ എന്നെ പല പ്രാവശ്യം വിലക്കിയിട്ടുണ്ട്, നീ തലയിൽ തോർത്ത് കെട്ടി നിന്ന് വിളക്ക് കത്തിക്കരുത്, അത് നല്ലതല്ല എന്ന്. സത്യം പറഞ്ഞ് ഞാൻ അങ്ങ് മറന്നു. ഇതിപ്പോൾ എൻ്റെ ബോഡിയിലൊരു പാർട്ടായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സംഭവം അവിടെ ഇരിക്കുന്ന കാര്യം ഞാനങ്ങ് മറന്നു. പിന്നെ ഞാനൊരു പിന്നെ ആരോ ഒരു ഒരാൾ കമൻറ്റ് ചെയ്തായിരുന്നു, ഈ ഫ്രണ്ടിലോട്ടുള്ള തോർത്തിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ അത് മാത്രം അങ്ങ് മാറ്റിയാലും മതിയെന്ന്. ചിലപ്പോൾ ഞാൻ അങ്ങനെ അങ്ങ് ചെയ്യും. അങ്ങനെ എന്തായാലും ഇപ്പോൾ തലയിൽ തോർത്തൊക്കെ മാറ്റിയിട്ടാണ് വിളക്ക് കത്തിച്ചത്. അങ്ങനെ വിളക്കെല്ലാം കത്തിച്ച് എല്ലായിടവും ഒന്ന് പുക കൊടുത്ത് പഴയ സാമ്പ്രാണി ഇരിപ്പുണ്ട്, ഇപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ആ ചെമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പുകയ്ക്കണത്. പഴയ സാമ്പ്രാണി എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നമുക്ക് ഈ മരണ മരണത്തിനും മുന്നേ ഉണ്ടായിരുന്ന സാമ്പ്രാണിയാണ്. അപ്പോൾ ഞാൻ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അതൊന്നും എടുക്കാറില്ലായിരുന്നു. അപ്പോൾ അതിനെ അങ്ങ് പുകയ്ക്കാമെന്ന് വിചാരിച്ച് വെറുതെ കളയണ്ടല്ലോ, അതിനെയാണ് ഇപ്പോൾ പുകയ്ക്കണത്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞ് ഇനി നേരെ അടുക്കളയിലോട്ട് കയറി. അപ്പോൾ ഒന്നാം തീയതി നമ്മൾ എല്ലാ ദിവസവും എല്ലാ ദിവസവും എന്നല്ല എല്ലാ ഒന്നാം തീയതിയും ഹാരം അല്ലെങ്കിൽ ശരം വാങ്ങിച്ചിട്ടതിന് ശേഷമാണ് വിളക്ക് കത്തിക്കണത്. അപ്പോൾ അതിന് ശേഷമാണ് വിളക്ക് കത്തിക്കണതെന്നല്ല, അങ്ങനെ വാങ്ങിച്ചിടും. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ ചേട്ടന് നല്ല ജലദോഷം, ചേട്ടന് വയ്യ, നല്ല ജലദോഷമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ രാവിലെ അതിരാവിലെ പോയാലും പൂക്കട തുറക്കൂല, അവിടെ ആറ് മണിയൊക്കെ ആവും തുറക്കാനായിട്ട്. ഞാനിതിപ്പോൾ അഞ്ച് മണിക്ക് മുന്നേ വിളക്കെല്ലാം കത്തിച്ചായിരുന്നു. അപ്പോൾ ചേട്ടൻ ഇനി എഴുന്നേറ്റിട്ട് വേണം പോയി പൂക്കളൊക്കെ വാങ്ങിക്കൊണ്ട് വരാനായിട്ട്. ഞങ്ങൾ ഇന്നലെ ശരത്തിന് പറഞ്ഞിരിക്കുകയാണ് കെട്ടി വെക്കാനായിട്ട്. അപ്പോൾ അവരവിടെ ശരം കെട്ടി വെച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഇനി അത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അതിൽ പൂക്കളൊക്കെ ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ചായയൊക്കെ ഇടുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ വിചാരിക്കുന്നുണ്ട് ഈ അക്ഷയപാത്രം അങ്ങ് നിറയ്ക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് പാത്രങ്ങളങ്ങ് കഴുകി വയ്ക്കാമെന്ന്. കഴുകി വയ്ക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കൂലായിരുന്നു. പക്ഷെ ഇന്നത്തെ ദിവസം ഞാൻ അപ്പോഴെപ്പോഴും പാത്രങ്ങളങ്ങ് കൈ ഉടനെ കഴുകി വയ്ക്കാമെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ ലാസ്റ്റ് ആകുമ്പോഴേക്ക് പണി തീർന്ന് തീർന്ന് വരും, ആ അക്ഷയപാത്രം ഇങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് വരും. അതുകൊണ്ട് ചായ ഇട്ട പാത്രം ഞാൻ അപ്പം തന്നെ കൈ ഉടനെ അങ്ങ് കഴുകി വെക്കുകയാണേ. അതങ്ങ് ചെയ്താൽ ആ ജോലി അങ്ങ് തീരുമല്ലോ.
രാവിലെ എഴുന്നേറ്റ് പൈപ്പ് തുറന്നപ്പോഴും ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. പുറത്തോട്ട് നോക്കിയപ്പോഴും നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്തോ ഈ ഒരു സമയം ഒരു പ്രത്യേക വൈബാണല്ലോ. ഈ പിന്നെ ഈ മാസങ്ങളിൽ കർക്കിടക മാസം നമ്മൾ കൊള്ളൂലാതെ കൊള്ളൂലാത്ത മാസമാണ്, അഴുക്ക മാസമാണെന്നൊക്കെ പറഞ്ഞാൽ കർക്കിടകത്തിനൊരു അതിൻ്റേതായ ഒരു വൈബുണ്ട്. രാമായണ മാസവും എന്തോ ഒരു പ്രത്യേകതയുണ്ട്. അതുപോലെയാണ് നമ്മുടെ വൃശ്ചികം തുടങ്ങുമ്പോഴും വൃശ്ചികം, ധനു, മകരം വരെ ആ ഒരു മഞ്ഞും സൂര്യൻ്റെ ആ സൗന്ദര്യവും എല്ലാം കൂടി ആകുമ്പോഴേക്ക് ഭയങ്കര രസമാണ് കേട്ടോ. നമുക്ക് നമ്മൾ ഈ ഓരോ ചിത്രത്തിലൊക്കെ കാണും പോലെ, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ സിനിമയിലൊക്കെ കാണൂലേ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് പൊങ്ങി വരണ നല്ല ചുമ ചുമയായിട്ടൊക്കെ, അതൊക്കെ കാണാൻ പറ്റണമെങ്കിൽ ഈ മാസങ്ങളിൽ മാത്രമേ നമുക്ക് അത്രയും ഭംഗിയായിട്ട് സൂര്യനെ കാണാനും പറ്റുള്ളൂ. അങ്ങനെ ദാ ഞാൻ രാവിലെ തന്നെ പിച്ചാത്തി മൂർച്ച കൂട്ടാന്ന് വിചാരിച്ച് നല്ല നന്നായിട്ട് മുറിയും നമ്മൾ ആ മ ആ മതിലിൽ, മതിലെന്ന് വെച്ചാൽ പൂശിയ മതിലല്ല, അത് ഇതുപോലത്തെ നമ്മൾ ആ പരപരപ്പ് മതിലിൽ വെച്ച് ഒന്ന് തേച്ച് കൊടുത്താൽ മതി, നല്ലതായിട്ട് പിച്ചാത്തി മൂർച്ച കൂടിക്കോളും. ഞാൻ കുറേ പ്രാവശ്യം ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്നാലും എനിക്കിതൊക്കെയല്ലേ കാണിക്കാനുള്ളൂ. അങ്ങനെ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോണത് ഇടിയപ്പവും മുട്ടക്കറിയുമാണ്. അങ്ങനെ മുട്ടക്കറിക്കുള്ള സവാളയാണ് അവിടെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് പച്ചവെള്ളത്തിൽ നനയ്ക്കുന്ന ആ ഇടിയപ്പത്തിൻ്റെ മാവിൻ്റെ പേരെന്തോ ആണെന്ന്. ആൾക്കാർ മാത്രം, ഇപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് മാത്രമല്ല റിലേറ്റീവ്സ് ഒരുപാട് പേര് ചോദിച്ചിട്ട് അമ്മയുടെ അടുത്തേക്ക് ഇപ്പം മരണത്തിനൊക്കെ പോയ സമയത്ത് ഒരുപാട് പേര് ചോദിച്ചത് അതിൻ്റെ പേരെന്താണെന്ന്. എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള ബ്രാൻഡ് മേജറിൻ്റെതാണ്. മേജറിൻ്റെ ഇടിയപ്പപ്പൊടി സൂപ്പറാണ്, ഒന്നും പറയാനില്ല. എൻ്റെ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുകയാണേ. എനിക്ക് ആദ്യം അറിഞ്ഞൂടായിരുന്നു ഈ പച്ചവെള്ളത്തിൽ നനയ്ക്കുന്ന ഇടിയപ്പത്തിൻ്റെ മാവുണ്ടെന്ന്. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ കടയിലൊക്കെ കൊണ്ടുപോകില്ലേ ക്ലീനിങ്ങിനൊക്കെ, ആ കുഞ്ഞുമോൾ ചേച്ചിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, നിജി ഇതുപോലൊരു സംഭവമുണ്ട്, പച്ചവെള്ളത്തിൽ നനയ്ക്കുന്നത് സൂപ്പറായിട്ട് നനയ്ക്കാൻ പറ്റും, ഹൈപ്പർ ഹൈപ്പർ മാർക്കറ്റിലുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഒരു ദിവസം ചെന്നപ്പോഴേക്കും അങ്ങനെ ഇരിപ്പുണ്ട്, അങ്ങനെ വാങ്ങിയതാണ്. എനിക്കത് അന്ന് തൊട്ട് ഞാൻ പിന്നെ ഇടിയപ്പത്തിൻ്റെ മാവ് വാങ്ങണമെങ്കിൽ ഈ പച്ചവെള്ളത്തിൽ നനയ്ക്കുന്നത് മാത്രമേ വാങ്ങുള്ളൂ. പിന്നെ ഇപ്പോൾ പൊൻകതിരിൻ്റെതൊക്കെ ഉണ്ട്, അതൊന്നും കൊള്ളൂല എന്നല്ല ഞാൻ പറയണത്, പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മേജറിൻ്റെതാണ്. അതുപോലെ എനിക്ക് ബാക്കി ബ്രാൻഡുകൾ ഞാൻ ബാക്കി അങ്ങനെ അധികം വേറെ ഉപയോഗിക്കാറില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം പൊൻകതിരൊക്കെ ഉപയോഗിച്ച് ഇപ്പോഴും ഞാൻ പൊൻകതിരിൻ്റെതാണ് എടുക്കുന്നത്. പക്ഷേ എനിക്ക് അതിനേക്കാൾ ഇഷ്ടപ്പെട്ടത് മേജറാണ്. ഉള്ളത് ഉള്ളതുപോലെ പറയണതിന് പ്രശ്നമൊന്നുമില്ലല്ലോ. അങ്ങനെ അമ്മ ദാ എണീച്ച് വന്ന് അങ്ങനെ അമ്മയ്ക്ക് ഞാൻ ചായയൊക്കെ ഇട്ട് കൊടുത്ത്, ചായ ഇട്ട് കൊടുത്തെന്നല്ല ഇട്ട് വെച്ചിരിക്കായിരുന്നല്ലോ, അങ്ങനെ അമ്മയ്ക്കൊക്കെ ഒഴിച്ചു കൊടുത്ത്. എന്നിട്ട് അവിടെ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കുടിക്കാനായിട്ടുള്ള വെള്ളം തിളപ്പിക്കണമല്ലോ, അപ്പോൾ അതിനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഒരു കമൻറ്റ് കണ്ടതാണേ, എനിക്കും ചേട്ടന് വണ്ണം കൂടുതലാണെന്ന് ഷുഗറൊക്കെ കുറച്ച് കുറയ്ക്കാനായിട്ട്. സത്യം പറഞ്ഞ ഈശ്വര, അത് കേട്ടപ്പോഴേക്കും എനിക്ക് ഇതുപോലൊരു സങ്കടമില്ല. ഞാനിപ്പോൾ വിചാരിച്ച് വെച്ചിരിക്കുന്നത് എനിക്ക് വണ്ണം കുഴപ്പമില്ലെന്നാണ്. അപ്പോൾ വണ്ണം കൂടുതലാണല്ലേ, ഇനി അതൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പം എനിക്ക് തോന്നണുണ്ട് ആഹാരമൊക്കെ നന്നായിട്ട് കഴിക്കുമെന്ന് കേട്ടാ. അപ്പം ഇനി കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യണം. പണ്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ കല്യാണത്തിനൊക്കെ മുന്നേ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തുള്ള എൻ്റെ കോലം കാണണം. എൻ്റെ പൊന്നെ, ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു.
ഉണക്ക കമ്പെന്ന് പറഞ്ഞാൽ അതിൽ ഇനി വേറൊരു ഓപ്ഷനില്ല. ദാ ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം, നിജി എന്ന് പറയുമ്പോഴേക്കും ആ ഒരു നല്ല പൊക്കവും ഉണക്ക കമ്പായിട്ടുള്ള ഒരു രൂപമായിരുന്നു. ഭയങ്കര മെലിഞ്ഞിട്ടായിരുന്നു. എന്നാൽ എൻ്റെ അനിയത്തിക്കാണെങ്കിൽ അത്യാവശ്യം വണ്ണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. എനിക്ക് പത്താം ക്ലാസ്സിൽ ഒരിക്കൽ പത്താം ക്ലാസ്സിൽ എല്ലാവരും കൂടെ സാരി ഉടുക്കാൻ തീരുമാനിച്ചു. നമ്മൾ ലാസ്റ്റ് പത്താം ക്ലാസ് അവിടെ നിന്ന് ഇറങ്ങിയല്ലേ. അങ്ങനെ എനിക്ക് സാരി ഉടുക്കണോ, സാരി ഉടുക്കാനാണെങ്കിൽ ഭയങ്കര കൊതിയും. പക്ഷെ സാരി ഉടുത്താൽ ഒരു വകയ്ക്ക് കൊള്ളൂല, അത്രയ്ക്ക് കോലമായിരുന്നു ഞാൻ. എൻ്റെ കല്യാണ സമയത്തും അങ്ങനെ തന്നെ. കല്യാണ സമയം എന്ന് പറഞ്ഞാൽ എൻഗേജ്മെൻറ്റ് സമയം. കല്യാണത്തിനൊക്കെ ഞാൻ പിന്നെ അങ്ങ് വണ്ണം വെച്ച് എൻഗേജ്മെൻറ്റ് സമയമായപ്പോഴേക്കും എനിക്കൊരു ശകലം പോലും വണ്ണമില്ലായിരുന്നു. ഈ പെണ്ണ് കാണാനൊക്കെ വരുമ്പോൾ നമുക്ക് ടെൻഷൻ തോന്നുമല്ലോ, അയ്യോ നമ്മളെ ഇഷ്ടപ്പെടും, അങ്ങനെ ഒരു കോലമായിരുന്നു ഞാൻ. ആ കോലത്തിൽ നിന്ന് ഞാൻ പിന്നെ നമ്മൾ പറയില്ലേ ഇൻസൾട്ടാണ് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻ്റ് എന്ന്, അതുപോലെ എവിടെ കൊണ്ടുപോയിരുന്നാലും അയ്യോ എന്ത് ഈ കൊച്ച് ഇത്രയും ഉണങ്ങിപ്പോയത്. അങ്ങനെ ഞാൻ അമ്മയോട് പറയുമായിരുന്നു, ഒരു കല്യാണത്തിനും ഞാൻ വരൂല, എവിടെ കൊണ്ടുപോയി എവിടെ പോയാലും ആൾക്കാർക്ക് ഇത് ചോദിക്കാനുള്ളായിരുന്നു, ശ്ശീ, ഈ കൊച്ച് ഇത്രയും ഉണങ്ങിപ്പോയത് എന്തെന്ന്. അങ്ങനെ പിന്നെ എൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞായിരുന്നേ കല്യാണം. അങ്ങനെ ആ ഒരു വർഷം വീട്ടിലിരുന്ന് അതുവരെ ജോലി പഠിത്തം അങ്ങനെയൊക്കെ നടക്കായിരുന്നല്ലേ, ഒരു റെസ്റ്റും ഇല്ല. രാവിലെ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ രാത്രി പതിനൊന്ന് മണിക്കാണ് ഞാൻ തിരിച്ച് വീട്ടിൽ കയറുന്നത്. കാരണം അതുവരെ ഉച്ചവരെ പഠിത്തം, അത് കഴിഞ്ഞ് നമുക്ക് ജോലി കാര്യങ്ങളെല്ലാം, പാർക്കിലായിരുന്നു ജോലി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരാം, ടെക്നോ പാർക്കിലെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് പിന്നെ പതിനൊന്ന് മണിയാവുമായിരുന്നു. ഒരു റെസ്റ്റും ഇല്ലല്ലേ, നല്ല അങ്ങനെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ആ സമയത്ത് പിന്നെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞപ്പോഴേക്കും എല്ലാം ജോലിയും ഇല്ല പഠിത്തവും ഇല്ല, ഒരു വർഷം വീട്ടിലിരുന്ന്. ആ സമയത്ത് ഇനി ഞാൻ കഴിക്കാൻ ഒന്നുമില്ല. അമ്മയാണെങ്കിൽ എന്നെ കുത്തി തീറ്റിച്ചോണ്ടിരുന്നെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ കഴിച്ച് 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 കല്യാണം ആയപ്പോഴേക്കും ഞാൻ ഒരു വിധം വണ്ണമൊക്കെ വെച്ചിട്ട് കുറച്ചൊന്ന് മാറ്റം വന്ന്, കുറച്ചൊന്നല്ല ഒരുപാട്, എന്നെ സംബന്ധിച്ച് ഒരുപാട് മാറ്റമായിരുന്നു. എൻഗേജ്മെൻറ്റിൽ നിന്ന് എൻ്റെ കല്യാണം വരെയുള്ള എൻ്റെ ഒരു യാത്രയുണ്ടല്ലോ, അതായിരുന്നു എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ടേണിങ് പോയിന്റ് എന്ന് പറയാം. അപ്പം ഞാനങ്ങ് ഒരുപാട് വണ്ണം വെച്ച് കല്യാണം ആയപ്പോഴത്തേക്കിന്, കല്യാണം കഴിഞ്ഞപ്പോഴേക്ക് അതിനെ അതിൻ്റെ ഒരിരട്ടിയും കൂടെ വണ്ണമായി. ഇപ്പോഴ് ഞാൻ ആഗ്രഹിച്ചാൽ എനിക്ക് വണ്ണം കൂട്ടാനും കുറയ്ക്കാനും നമ്മളെ ബോഡി നമ്മളായിട്ട് സഹകരിച്ച് തുടങ്ങിയെന്ന് പറയില്ലേ. ഇപ്പം എനിക്ക് വണ്ണം കൂട്ടണമെന്ന് വിചാരിച്ച് എനിക്ക് കൂട്ടാൻ പറ്റുന്നുണ്ട്, കുറയ്ക്കണമെന്ന് വിചാരിച്ചിട്ട് കുറയ്ക്കാൻ പറ്റുന്നുണ്ട്. പണ്ട് അങ്ങനെയല്ല. ആ ഉണക്ക കമ്പ് കണക്ക് ഇരിക്കണ സമയത്ത് ഞാൻ എത്ര വണ്ണം കൂട്ടണമെന്ന് വിചാരിച്ചാലും എത്ര ആഹാരം കഴിച്ചാലും ഒരു രക്ഷയുമില്ലായിരുന്നു, വണ്ണം കൂടാറേ ഇല്ല. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നും അല്ല കേട്ടോ. അതുകൊണ്ട് വണ്ണം കൂടിയെന്നുള്ള കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു വിഷമമുണ്ട്. ഇനി വണ്ണം കുറയ്ക്കാനായിട്ട് ഞാൻ ട്രൈ ചെയ്യണുണ്ട്.
ആരാ കിടക്കണ? പിള്ളേരെ കിടക്കണ.
മോള് പോയിട്ടുണ്ട്.
അങ്ങനെ കഥ പറഞ്ഞ് തീർന്നപ്പോഴേക്ക് എൻ്റെ ഇടിയപ്പം ഏകദേശം റെഡി ആവാറായി. അതുപോലെ തന്നെ മുട്ടക്കറിയും ഏകദേശം ആയി കേട്ടോ. ഇനി മുട്ടക്കറിയുടെ റെസിപ്പി ഒന്നും പറയണില്ല. എന്നും ഈ നമ്മളിപ്പോൾ കാപ്പി ഉണ്ടാക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. നമുക്ക് വെറൈറ്റി ആയിട്ട് കാപ്പി ഉണ്ടാക്കണമെന്നും ചിലപ്പോൾ നമുക്ക് ആർക്കും ഇഷ്ടപ്പെടുകയില്ല. ഇഡ്ഡലി, ദോശ, സാമ്പാർ, അല്ല ഇതിന് അല്ല ഇഡ്ഡലി, ദോശ, അപ്പം, പുട്ട്, ഇടിയപ്പം, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ കോമൺ ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റുകൾ. അപ്പോൾ ഇതിൽ നിന്നൊരു വേറെ എന്തെങ്കിലും റെസിപ്പി കാണിച്ചു തരണമെന്ന് വെച്ചാൽ എനിക്ക് അതറിയില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ തന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ റിപ്പീറ്റേഷനായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. അങ്ങനെ ഇടിയപ്പം ഒരു തട്ട് അവിച്ചെടുത്ത് ഞാൻ ഇപ്പോൾ ഇടിയപ്പം അവിക്കുമ്പോൾ എന്ത് ചെയ്യുമെന്നറിയാമോ, ഈ രണ്ട് തട്ട് ഒരുമിച്ച് വെക്കൂല. എന്ന് വെച്ചാൽ താഴത്തെ തട്ട് വെച്ചിട്ട് മേളിലത്തെ തട്ട് വെക്കുമ്പോഴേക്കും ആ ഇടിയപ്പം എനിക്ക് മേളിൽ തട്ടും പോലെ തോന്നും. അതുകൊണ്ട് ഒറ്റ തട്ട് വെച്ചിട്ടാണ് ഇടിയപ്പം അവിക്കണത്. അതുകൊണ്ട് കുറച്ചധികം സമയമെടുക്കും ഇടിയപ്പം ഒന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പിന്നെ ഞാൻ ഇന്നലെ ഇഡ്ഡലിയുടെ കാര്യം പറഞ്ഞത് കണക്ക് തന്നെ ഇടിയപ്പം ഉണ്ടാക്കണത് നമ്മൾ എണ്ണ ചുട്ട അപ്പം പോലെ എന്ന് പറയൂല, അതുപോലെ എണ്ണ എണ്ണിയാണ് ഇടിയപ്പം ഉണ്ടാക്കണത്. അധികം ഇരുന്നാൽ ആരും കഴിക്കൂല. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിക്കും. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ പുതിയ ശീലം തുടങ്ങിയെന്നതാ ഇടിയപ്പം ഉണ്ടാക്കിയത് ഉടനെ സേവനാഴിയൊക്കെ അങ്ങ് കഴുകി വെച്ച് ആ ഇടിയപ്പം നനയ്ക്കാനായിട്ട് എടുത്ത പാത്രമൊക്കെ അങ്ങ് കഴുകി വെക്കുകയാണ്. ഓ എന്ത് സമാധാനം എന്നറിയാമോ സിങ്ക് കാണുമ്പോഴേ. അല്ലെങ്കിൽ ഇപ്പം ചായ ഇട്ട പാത്രം തൊട്ട് ചായ കുടിച്ച കപ്പ്, ചായ അരിച്ച അരിപ്പ്, പിന്നെ ദാ ഇടിയപ്പം ഉണ്ടാക്കിയ സേവനാഴി, അത് മാവ് നനയ്ക്കാനെടുത്ത പാത്രം എല്ലാം അവിടെ ഇങ്ങനെ അങ്ങ് കിടക്കുമായിരുന്നു. ഇപ്പോൾ സിങ്ക് നല്ല ഒഴിഞ്ഞു കിടപ്പുണ്ട്. അപ്പോൾ മുട്ട അവിച്ച് വെച്ചിരിക്കുകയായിരുന്നല്ലേ. അങ്ങനെ ഇനി മുട്ടയുടെ തോലൊക്കെ കഴുകി കളഞ്ഞ് ഈ കുക്കറിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാലേ അങ്ങ് വെയിറ്റൊക്കെ വെച്ചിട്ട് അടപ്പ് കൊണ്ടങ്ങ് അടച്ച് വെച്ചിരിക്കും. അപ്പോൾ കുറച്ച് സമയം ഈ മുട്ടയും കൂടെ കുക്കറിനകത്തിരുന്ന് കുറച്ചും കൂടെ അങ്ങ് സെറ്റാവും. മുട്ട കുറച്ചുകൂടെ അങ്ങ് സെറ്റാവും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മുട്ടക്കറി വെക്കുന്ന സമയത്തെ നമ്മൾ മുട്ടയുടെ കറി ഗ്രേവി വെച്ചതിന് ശേഷം ഈ മുട്ട എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരല്പം എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് മുട്ട ഒന്ന് ഒന്ന് ആ എണ്ണയിലൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കറിയിലേക്കിട്ട് കൊടുക്കുമ്പോഴേക്കും മുട്ടയിൽ നല്ല മസാല വരണ്ടിരിക്കും. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്യണില്ല. പിന്നെ അതുപോലെ തന്നെ ഇടിയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ലാസ്റ്റ് എങ്ങനെയൊക്കെ നോക്കിയാലും സേവനാഴിയുടെ അടിയിൽ കുറച്ച് മാവിരിക്കും. ആ മാവിൽ കുറച്ച് പഞ്ചസാരയും കുറച്ച് തേങ്ങയും കൂടെ വെച്ചിട്ട് ഇതുപോലെ ആ ആ ഉണ്ട ഒരു ഉണ്ട ഇരിക്കണ കണ്ടില്ലേ, ഇതുപോലെ ഉണ്ട ഉരുട്ടി വെക്കാറുണ്ട്. അതിപ്പോൾ നിങ്ങളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. ബാക്കി മാവ് കളയാതിരിക്കാൻ വേണ്ടി അമ്മയൊക്കെ ചെയ്ത് കണ്ടിട്ടുള്ളതാണ്. പണ്ട് എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ ചെയ്താണ് ഞാൻ കണ്ടിട്ട് കണ്ടിട്ടുണ്ടായിരുന്നത്. കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴും ഇവിടുത്തെ അമ്മയും അത് തന്നെ. ഇതൊക്കെ എല്ലാവരും കോമൺ ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കണം. അപ്പോൾ ഇപ്പം ഞാനും അത് തന്നെ പിന്തുടരുകയാണ്. ബാലൻസ് തരണ മാവ് ഇതുപോലെ കുഴക്കട്ട പോലെ ഉണ്ട ഉരുട്ടി അങ്ങ് വെക്കും. അയ്യോ, ഈ കുഴക്കട്ടയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ആ ഇതാ കണ്ടില്ലേ എൻ്റെ പുതിയ ശീലം എങ്ങനെയുണ്ടെന്ന് കണ്ടില്ലേ. ഇതാ ഇഡലിക്കുട്ടവും അപ്പം തന്നെ അങ്ങ് കഴുകി വെക്കുകയാണ്.
പിന്നെ ഞാൻ പറയാൻ വന്നതേ കുഴക്കട്ടയുടെ കാര്യം പറയാൻ ഞാൻ പറയാൻ വന്നപ്പോഴാണ് ഈ കോവിഡ് സമയത്തുണ്ടല്ലോ എൻ്റെ പൊന്നെ വൈകുന്നേരം ആവുമ്പോഴേക്കും ഒരു ജോലിയും കൂലിയും ഇല്ലാതെ എല്ലാവരും ഇങ്ങനെ ഈ ചെടിച്ചിരിക്കുകയല്ലേ. അപ്പോൾ ഇവിടെ അപ്പുറം ഇപ്പുറമുള്ള ചേട്ടന്മാരൊക്കെ വരും കേട്ടോ. വന്നിട്ട് എല്ലാവരും കൂടെ ആ റോഡിൽ അവിടെ അവിടെ ഒരുമിച്ചിരിക്കാനും പറ്റില്ലല്ലോ, അവിടെ അവിടെ ആയിട്ടൊക്കെ നിൽക്കും. എന്നിട്ട് എല്ലാവരും കൂടെ പൈസ ഇട്ടിട്ട് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വൈകുന്നേരം വാങ്ങും. അപ്പം ഞങ്ങളായിരിക്കും കുക്ക് ചെയ്ത് കൊടുക്കണത്. അപ്പോൾ മിക്കവാറും കുഴക്കട്ട വൈകുന്നേരം ഉണ്ടാക്കാനായിട്ട് പറയും, കട്ടൻ ചായയും കുഴക്കട്ടയും. അങ്ങനെ കുറേ കുഴക്കട്ട ഉണ്ടാക്കി കോവിഡ് സമയത്ത്. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് ഞാൻ എന്താ ഇവിടെ കാക്കയ്ക്ക് വെച്ച് കൊടുക്കുകയാണ് ഇടിയപ്പം. മുന്നേ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഞങ്ങൾ ശനിയാഴ്ച ദിവസങ്ങളിൽ കാക്കയ്ക്ക് ചോറ് വെച്ച് കൊടുക്കുമായിരുന്നു. ഇപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ ഒരു ദിവസമൊന്നും വെക്കേണ്ട, നല്ല ശുദ്ധിയായിട്ട് ആഹാരം കൊടുക്കണം എന്നാണ് ആഗ്രഹം. നമ്മൾ വേറെ ഈ കാക്ക എന്നൊക്കെ പറയുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് എന്താ പറയാനായിട്ട് നമ്മളെ കുറച്ച് ദൈവികമായിട്ടും കൂടെയൊക്കെ കാണുന്ന സംഭവങ്ങളല്ലേ. അപ്പോൾ കാക്കയ്ക്കെന്നല്ല ആർക്ക് വേണോ വന്ന് കഴിക്കാം. അപ്പോൾ രാവിലെ ഇടിയപ്പം വെച്ച് കൊടുത്തപ്പോഴേക്ക് എല്ലാവരും കൂടെ വന്ന് കൊത്തിപ്പറിച്ചുകൊണ്ട് പോയി. അതുപോലെ തന്നെ ഞാൻ ഇത് ഒരിക്കൽ ഇതുപോലെ കാക്കയ്ക്ക് ചോറ് വെച്ച് കൊടുക്കുന്ന വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് വന്നൊരു കമൻറ്റാണേ. ഇങ്ങനെയുള്ള കമൻറ്റൊക്കെ കാണുമ്പോഴേക്ക് എന്തോ പോലെ തോന്നാറുണ്ട്, എന്തിനാണ് ഈ കാക്കയ്ക്ക് ചോറ് വെച്ച് കൊടുക്കണത്, നിങ്ങൾ നിങ്ങൾ എന്തോന്ന് ജാതിക്കാരാണെന്ന്. എന്ന് വെച്ചാൽ ആ കാക്കയ്ക്ക് ചോറ് കൊടുക്കുന്നത് ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രമുള്ളതാണോ എന്നൊന്നും എനിക്കറിയില്ല. നമ്മളിപ്പോഴും ഇപ്പോഴും എന്തൊക്കെ കാര്യങ്ങളാണല്ലേ, എത്ര നമുക്ക് വികസനമൊന്നും നമ്മളിങ്ങനെ ഒരുപാട് മാറിയെന്നൊക്കെ പറഞ്ഞാൽ മാറാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അത് നമുക്കറിയാൻ പറ്റും, നമുക്ക് വരുന്ന കമൻറ്റുകൾ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. പ്രത്യേകിച്ച് എഫ് ബിയിലാണ് ഇങ്ങനത്തെ കമൻറ്റ് കൂടുതൽ വരാറുള്ളത് റീൽസ് ഇടുമ്പോഴേക്കും. ആ അങ്ങനെ എന്തായിരുന്നാലും ഏത് ജാതിക്കാരായിരുന്നാലും നമ്മൾ കാക്കയ്ക്ക് ചോറ് വെച്ച് കൊടുക്കാറുണ്ട് ആഹാരം. അപ്പോൾ ഇനി ഞാൻ ഡെയിലി ഇതുപോലെ ഇതൊരു ശീലമാക്കാമെന്നങ്ങ് വിചാരിക്കുകയാണ്. പിന്നെ കുറേ നാൾ ഞാനിങ്ങനെ തെന വാങ്ങിച്ച് കിളിക്ക് വെച്ച് കൊടുക്കുമായിരുന്നേ. ആ സമയത്തൊക്കെ ഒരുപാട് കിളികളൊക്കെ വരുമായിരുന്നു. ഇപ്പം ആ ശീലമൊക്കെ അങ്ങ് മാറി. ഇനി അതെല്ലാം വീണ്ടും കൊണ്ടുവരണം. എനിക്കിനി കുറച്ച് തെന വാങ്ങിച്ചിട്ട് വെച്ച് കൊടുക്കണം. അങ്ങനെ ഇടിയപ്പവും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി രാവിലത്തെ കുറേ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം കേശുവിനെ കേശുവിനുള്ള സാധന സാമഗ്രികളൊക്കെ എല്ലാം റെഡിയാക്കിയും വെച്ച് ഇനി മോൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് തേച്ച് വെച്ചിരുന്നാൽ അവനുള്ള കാര്യങ്ങളെല്ലാം ഓക്കെ ആവും. രാവിലെ എഴുന്നേറ്റാൽ മോൻ്റെ കാര്യങ്ങളെല്ലാം തീർത്ത് ഒന്ന് ഒതുക്കി വെച്ചാൽ ഒരു സമാധാനമാണ്. അങ്ങനെ ഇന്ന് ഒന്നാം തീയതിയാണെന്ന് പറഞ്ഞില്ലേ. അപ്പം ഞാൻ അപ്പുറത്തെ ചേച്ചിക്ക് എന്തോ എന്തോ ഒരു സാധനം ആ ആ ചേച്ചിക്ക് എന്തോ പൈസയുടെ ബാലൻസ് എന്തോ കൊടുക്കാൻ എന്തോ പോയതാണ്. അങ്ങനെ അവിടെ പോയപ്പോഴേക്ക് കേശുവും കൂടെ ബേക്കിൽ നിന്ന് ഓടി വരണുണ്ട്. പിന്നെ ഇന്ന് അതിരാവിലെ എഴുന്നേറ്റത് കൊണ്ട് തന്നെ എൻ്റെ ജോലിയൊക്കെ പെട്ടെന്ന് തീരുകയും ചെയ്ത് കേശുവിന് കുറച്ച് സമയം നിന്ന്. അപ്പം ഞാൻ എൻ്റെ ജോലി പെട്ടെന്ന് തീർന്നാൽ ഞാൻ ഓടിപ്പോയി കേശുവിനെ വിളിക്കും. അല്ലെങ്കിൽ തന്നെ ആറര മണിയാകുമ്പോഴേ കേശുവിനെ വിളിക്കുന്നതാണ്. ഞാൻ അങ്ങോട്ട് ചെന്ന് വിളിച്ചില്ലെങ്കിൽ അച്ഛനും മോനും കിടന്ന് കളയും.
അപ്പോൾ ഇതിപ്പോൾ ഞാനങ്ങനെ ഓടിച്ചെന്ന് വിളിച്ച് കേശുവിനെയും കൂടെ കൊണ്ട് ഇറക്കിയതാണ്. അപ്പോൾ അവിടെ അപ്പുറത്ത് ചെന്നപ്പോഴത്തേക്ക് കേശുവിനെ ഒന്നാമത് കയറാനായിട്ട് ആ ചേച്ചി വിളിച്ചിട്ട് കേശുവിനൊരു അൻപത് രൂപ കൊടുത്ത് കൈനീട്ടം. അങ്ങനെ ഒരു പതിവ് നിങ്ങളുടെ നാട്ടിലുണ്ടോ എന്ന് നമുക്കറിയില്ല. ഞങ്ങൾക്ക് മലയാള മാസം ഒന്നാം തീയതി നമ്മൾ ഭയങ്കര പ്രഷ്യസ് ആയിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് ഒന്നാം തീയതി നമുക്കൊരു വീട്ടിൽ ചെന്ന് കയറാനും പേടിയാണല്ലോ. ഈ ഒന്നാം തീയതിയായിട്ട് അവിടെ എങ്ങനെ ചെന്ന് കയറുന്ന സമയത്ത് പിന്നെ ആ വീട്ടിൽ ആ മാസം എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ആ ചെന്ന് കയറുന്ന ആളിൻ്റെ തലയിൽ വെച്ചിട്ട് ബാക്കിയുള്ളവരങ്ങ് തടിയൂരും. അതുകൊണ്ട് ഭയങ്കര പേടിയാണ് ഒന്നാം തീയതി ഇരുന്ന് എന്തെങ്കിലും ആവശ്യത്തിന് പോയാലും നമ്മൾ വെളിയിൽ നിൽക്കും. ഒന്നാം തീയതി കയറിയാ ഒന്നാം തീയതി കയറിയാലും മാത്രമേ നമ്മൾ അങ്ങോട്ട് കയറുള്ളൂ. അങ്ങനെ കേശുവിൻ്റെ എന്തോ കഴിഞ്ഞ കേശുവാണെന്ന് തോന്നുന്നു അപ്പുറത്തെ വീട്ടിൽ ഒന്നാം തീയതി കയറിയത്. കേശു അറിയാതെ ഓടി കയറിയതായിരുന്നു. ഇന്നിപ്പോൾ ഈ മാസം ആയപ്പോഴേക്കും മഞ്ജു ചേച്ചി വന്ന് കേശുവിനെ എടുത്താണ് അവരെ വീട്ടിൽ കൊണ്ടുപോയത്. അപ്പോൾ അവിടെ നിന്നപ്പോഴേക്ക് വലിച്ചെടുത്ത് അവരെ വീട്ടിലോട്ട് കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് അവനെ ഒന്നാം തീയതി കയറ്റിയിട്ട് കേശുവിനൊരു അൻപത് രൂപ കിട്ടി, കൈനീട്ടം കൊടുത്ത്. പണ്ടത്തെ നമ്മുടെ പോക്കറ്റ് മണി ഇങ്ങനെയൊക്കെയാണ്. ഒന്നാം തീയതി ആകുമ്പോഴേക്കും അപ്പുറം ഇപ്പുറമൊക്കെ ഏതെങ്കിലും വീടുകളിൽ പോവും. വീടുകളിൽ പോവേയല്ല, അവർ വിളിക്കും. കൊച്ചു പിള്ളേരാണല്ലോ മാക്സിമം അന്നൊക്കെ മാക്സിമം ഒന്നാം തീയതി കയറണത്. അപ്പോൾ ആ ലിസ്റ്റിൽ ഞാനും എൻ്റെ അനിയത്തിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പോകണം പോകുമ്പോഴേക്ക് അവിടെ അന്നൊക്കെ എത്ര രണ്ട് രൂപ മൂന്ന് രൂപയൊക്കെ ആയിരിക്കും കിട്ടണത്. എന്നാലും അന്ന് വലുതല്ലേ. അങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കേശുവിനെ സ്കൂളിലാക്കാൻ പോയേ. സ്കൂളിൽ കൊണ്ട് കേശുവിനാക്കിയിട്ട് വേണം നമുക്ക് അമ്പലത്തിൽ പോകാനായിട്ട്. രാവിലെ ഒരു രക്ഷയുമില്ല. എത്ര നേരത്തെ എഴുന്നേറ്റിട്ടും അമ്പലത്തിൽ പോകണ കാര്യം നടന്നില്ല. പനയനമുട്ടി പോയിട്ട് കുറേ നാളായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ കേശുവിനെ കൊണ്ട് സ്കൂളിലാക്കിയതിന് ശേഷം കുഴിവിളാകത്താണേ വന്നത്. കുഴിവിളാകത്ത് വരാൻ കാരണം തിങ്കളാഴ്ച ദിവസമാണ്. അപ്പോൾ ശിവൻ്റെ തിങ്കളാഴ്ച ദിവസം ശിവൻ്റെ അമ്പലത്തിലല്ലേ പ്രാധാന്യം. അങ്ങനെ ശിവൻ്റെ അമ്പലത്തിൽ പോകാമെന്ന് വെച്ചിട്ട് കുഴിവിളാകത്ത് വന്ന് പിന്നെ നമുക്ക് അവിടെ ഗണപതി ഹോമത്തിനൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അമ്പലത്തിൽ വന്നപ്പോഴേക്കും അവിടെ ഗണപതി ഹോമവും കാര്യങ്ങളൊക്കെ നടക്കുകയായിരുന്നു. പിന്നെ കുറച്ച് നേരം തൊഴുത് പ്രാർത്ഥിച്ച് ഗണപതി ഹോമത്തിൻ്റെ പ്രസാദവും വാങ്ങിച്ച് അവിടെ നിന്നിറങ്ങി. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി. ഇനി കാപ്പി കുടിക്കണം. കാപ്പി കുടിച്ചിട്ട് ചേട്ടൻ നേരെ കടയിലോട്ട് പോവും. ഇടിയപ്പവും മുട്ടക്കറിയുമാണ്. ഇനിയിപ്പോൾ ഇത് ആ പിന്നെ ആ ഉണ്ടയുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. പിന്നെ ഇനി ഇത് കണ്ടുകൊണ്ട് നിങ്ങൾ ഇത്രയും ഭക്തിപൂർവ്വമൊക്കെ കാണിച്ചിട്ട് മുട്ടയൊക്കെ കഴിക്കുകയാണോ എന്നൊന്നും ചോദിക്കരുത്. നമ്മൾ സാധാരണ ആൾക്കാരാണ്, സാധാരണ ജീവിതം ജീവിക്കുന്നവരാണ്. നമുക്ക് ഭക്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇനി ഇടിയപ്പവും മുട്ടക്കറിയും കഴിച്ചിട്ട് പിന്നെ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന മറ്റേ പ്രസാദം ഇരിക്കുകയില്ലേ, അത് കഴിച്ചില്ല കേട്ടോ. നല്ല വിശപ്പായതുകൊണ്ട് ഞാൻ ഓടി വന്ന് ഇടിയപ്പം കഴിച്ചിട്ട് ഇതാ ഇത് കഴിക്കാമെന്ന് വിചാരിച്ചു. അതിൽ നിന്ന് കിട്ടുന്ന ഉണ്ണിയപ്പം ഉണ്ടല്ലോ, എൻ്റെ പൊന്നോ ഭയങ്കര ടേസ്റ്റാണ് ഉണ്ണിയപ്പം കഴിക്കാനായിട്ട്. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് ഉണ്ണിയപ്പവും ആ ഗണപതി ഹോമത്തിൻ്റെ പ്രസാദമൊക്കെ കഴിക്കുകയാണ്. അത് കഴിച്ച് കുറച്ച് നേരം വിശ്രമിച്ചിട്ട് വേണം അടുത്ത അംഗത്തിനായിട്ട് ഇനി അടുക്കളയിൽ കയറാനായിട്ട്.
അപ്പോൾ ഇന്നലെ മീൻ വാങ്ങിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ആ ചുവപ്പ് കൊഞ്ച് വാങ്ങിച്ച വീഡിയോ ഞാൻ ഇട്ടില്ലേ, ആ ചുവപ്പ് കൊഞ്ച് അമ്മ ഇന്നലെ നുള്ളി വൃത്തിയാക്കി ക്ലീനാക്കി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോഴേ അതിനെ എടുത്ത് വെളിയിൽ വെച്ചു. അപ്പോൾ ഈ സമയമൊക്കെ ആകുമ്പോഴേക്ക് നന്നായിട്ട് അതിൻ്റെ തണുപ്പും ഐസൊക്കെ മാറിയിരിക്കുമല്ലോ. അപ്പോൾ ഇന്ന് കൊഞ്ച് എന്താ പറയാനായിട്ട് കൊഞ്ച് തീയൽ വയ്ക്കാമെന്നാണേ വിചാരിക്കണത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, കുറേ നാളുകൊണ്ട് കൊഞ്ച് വാങ്ങിക്കുമ്പോൾ കൊഞ്ച് തോരനാണേ വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അമ്മ കൊഞ്ച് തീയലേ വെക്കുകയുള്ളൂ. എന്നാൽ എൻ്റെ വീട്ടിൽ കൊഞ്ച് തീയൽ വെക്കൂല. അച്ഛൻ ആ കൊഞ്ച് തീയൽ അധികം ഇഷ്ടമില്ല. അച്ഛന് മീൻ കറിയായിട്ട് വെക്കുന്നതാണ് ഇഷ്ടം. എന്നാൽ ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് കൊഞ്ച് തീയൽ കഴിച്ചു തുടങ്ങിയത്. നല്ല ടേസ്റ്റാണ് കൊഞ്ച് തീയൽ വെക്കുന്നത്. അപ്പോൾ ഇന്ന് കൊഞ്ച് തീയൽ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുന്നറിയാമോ, അമ്മ ഞാൻ വന്നപ്പോഴേക്ക് തേങ്ങ വറുത്ത് വെച്ചിരിക്കുകയായിരുന്നു. മഞ്ഞൾപ്പൊടിയും ജീരകമൊക്കെ ഇട്ടിട്ട് തേങ്ങ വറുത്ത് വെച്ചിരുന്ന്. ഇനി ആ കൊഞ്ചിൽ തക്കാളി, പച്ചമുളക്, അതുപോലെ തന്നെ വെള്ളരിക്കയില്ലേ, വെള്ളരിക്കയും കൂടെ കട്ട് ചെയ്ത് കൊഞ്ചിൻ്റെ കൂട്ടത്തിൽ ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്നിട്ട് ആദ്യം ഞാൻ നേരത്തെ കാണിച്ചതുപോലെ കടുക് വറുത്തിട്ട് ഇത് ഈ സംഭവമായിട്ട് ഒന്ന് ഇളക്കും, ഒന്ന് വഴറ്റും. എന്നിട്ട് അതിൽ തന്നെ ഉണ്ട് വെള്ളം. ആ വെള്ളത്തിൽ അതിരുന്ന് ഒന്ന് വെന്ത് വരുമ്പോഴേക്ക് ആദ്യം ഈ തേങ്ങ എന്ത് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് തേങ്ങ എടുത്തിട്ട് വെള്ളം തൊടാതെ ഒന്ന് പൊടിച്ചെടുത്തതുപോലെ ആക്കി അമ്മ അമ്മ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി തേങ്ങ വറുത്തതില്ലേ, അതിലാണ് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി. ആ മഞ്ഞൾപ്പൊടി വേണ്ട, മഞ്ഞൾപ്പൊടി ഓൾറെഡി അതിലിട്ടിരിക്കുകയാണ്. അപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, കുറച്ച് പുളിയും കൂടെ വെച്ചിട്ട് അതിനെ അങ്ങ് വെള്ളമൊക്കെ തൊട്ട് തന്നെ നല്ല പേസ്റ്റ് പോലെ അങ്ങ് അരച്ചെടുക്കും. അപ്പോഴേക്കിതാ കൊഞ്ച് ഏകദേശം വെന്തിട്ടുണ്ടായിരിക്കും. ഇനി അതിൽ അരപ്പ് അങ്ങ് ഒഴിച്ചു കൊടുത്ത് കുറച്ച് ആവശ്യത്തിന് വെള്ളവും കൂടെ ആക്കിയിട്ട് അങ്ങ് ഒഴിച്ച് അതിനെ അടച്ചു വെച്ച് വേവിക്കും. ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്ക് കുറച്ച് തേങ്ങ അവിടെ പൊടിച്ചതുപോലെ വെള്ളം തൊടാതെ അരച്ച് മാറ്റി വെച്ചിരിക്കുകയല്ലേ, നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്ക് അതിനെ ഒന്ന് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കും. ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഇതെല്ലാം കൂടെ ഒരുമിച്ചങ്ങ് വേവിക്കും. നല്ല ടേസ്റ്റാണ് കൊഞ്ച് ഇതുപോലെ തീയൽ വെക്കാമെങ്കിൽ. ഒരു കണക്കിന് നോക്കിയാലേ കൊഞ്ച് എങ്ങനെ വെച്ചാലും ടേസ്റ്റാണ്. തീയൽ വെച്ചാലും കറി വെച്ചാലും തോരൻ വെച്ചാലും ഒക്കെ ടേസ്റ്റാണ്. പക്ഷേ കൊഞ്ച് കഴിക്കാത്ത ആൾക്കാരും ഉണ്ട്. കൊഞ്ച് കഴിക്കാത്തതിന് കാരണം എന്താണെന്നറിയാമോ? കൊഞ്ച് മാംസം കഴിക്കും. അപ്പോൾ ഞങ്ങളുടെ വീട്ടിനടുത്തൊരു ആൻറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ആൻറ്റി ഒരിക്കൽ പറഞ്ഞതാണ് അവർ കൊഞ്ച് കഴിക്കാറേ ഇല്ലെന്ന്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാലേ, ആ പിന്നെ അതിന് മുമ്പ് പറയട്ടെ. അങ്ങനെ കൊഞ്ചൊക്കെ കഴിച്ച് വെച്ച് നമ്മൾ ആഹാരം പിന്നെ മലക്കറി കൂട്ടാനായിട്ട് വെച്ചത് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയായിരുന്നു. അങ്ങനെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും കൊഞ്ച് തീയലും മാത്രമായിരുന്നു ചോറിന് കഴിക്കാനായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചോറൊക്കെ കഴിച്ച് കുറച്ച് സമയം വിശ്രമിച്ച് പിന്നെ പോയി കേശുവിനെ സ്കൂളിൽ നിന്നൊക്കെ വിളിച്ചുകൊണ്ട് വന്നിട്ട് വൈകുന്നേരത്തതാണ് ഈ ബാക്കി കാണുന്നത്. അങ്ങനെ വൈകുന്നേരം അടിച്ച് വാരാനായിട്ടൊക്കെ ഇറങ്ങിയതാണ്. ഇനി അവിടെയൊക്കെ ഒന്ന് വൃത്തിയായിട്ട് തൂത്ത് വാരിയിട്ട് അത് അവിടെ ഒന്ന് തീയിടാനൊക്കെയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് എന്തെന്നറിയാമോ, ഞങ്ങളെ വീട്ടിന് തൊട്ടടുത്തുള്ള ഒരു ആൻറ്റി പറഞ്ഞതാണ് ഒരു കഥയാണ്. കഥയെന്നല്ല, നടന്ന സംഭവം. അവർ കൊഞ്ച് കഴിക്കാറില്ല. അപ്പം ഞാൻ ചോദിച്ചു, ആൻറ്റി എന്ത് കൊഞ്ച് കഴിക്കാത്തതെന്ന് ചോദിച്ചപ്പോഴും അവരൊരു കാര്യം പറഞ്ഞു. ആദ്യം കേട്ടപ്പോൾ എന്നൊക്കെ തോന്നി. പക്ഷേ എന്തോ എനിക്ക് അങ്ങനെ തോന്നിയാലും അതുകൊണ്ട് ആഹാരം വെറുത്ത ചരിത്രം എൻ്റെ ജീവിതത്തിലില്ല. ഇടയ്ക്ക് ഓർമ്മയില്ലേ, സുനാമി വന്ന സമയത്തെ കുറേ പേര് പറഞ്ഞായിരുന്നു മീനിൻ്റെ വായിന്ന് ആൾക്കാരുടെ വിരൽ കിട്ടി, നഖം കിട്ടി, കൈ കിട്ടി, കാല് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ആ സമയത്ത് മീൻ വെറുത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ ബിജു അണ്ണനും ഉണ്ട്, എൻ്റെ നാത്തൂൻ്റെ ഭർത്താവും. ആ സമയത്താണ് വലിയ വലിയ മീനൊക്കെ വെറുത്ത് പോയത്. എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട് ശ്രീദേവി, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. അവളും അതോ ആ സമയത്തൊന്നും മീൻ കൂട്ടൂലായിരുന്നെന്ന് ഇത് കേട്ടിട്ട് ഇങ്ങനെ ആൾക്കാരെയൊക്കെ മീൻ കഴിച്ചിട്ട് അങ്ങനെയൊക്കെ കുറേ കഥകൾ പിന്നെ മെനഞ്ഞുണ്ടാക്കാൻ വേണ്ടി ആൾക്കാർ മിടുക്കരല്ലേ. ആ സമയത്തും ഇതൊന്നും കേട്ടെന്ന് പറഞ്ഞ ആഹാരം വെറുത്ത വെറുത്ത ചരിത്രമൊന്നും നമുക്കില്ല. അപ്പോൾ ഈ കൊഞ്ചിൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. ഒരു ദിവസം ഞങ്ങളുടെ ഇവിടെ ഈ ഈ നമ്മുടെ വീടിന് കുറച്ചപ്പുറം ഈ ഫ്ലാറ്റുകളൊക്കെ ഇരിക്കുന്ന ആ സ്ഥലമൊക്കെ പണ്ട് ഭയങ്കര റബ്ബർ കാടായിരുന്നേ. അങ്ങനെ റബ്ബർ കാടിൻ്റെ മുകളിലോട്ടൊരു കൊച്ചൊരു കുളം പോലെയുണ്ട്. ആ കുളത്തിൽ ഒരാളെന്തോ മരിച്ചു കിടന്ന് അങ്ങനെ ഇവരൊക്കെ പോയി നോക്കിയ സമയത്ത് ആ മരിച്ചു കിടന്ന ബോഡിയിൽ നിറച്ച് കൊഞ്ച് വന്നിരിക്കണമെന്ന്, കൊഞ്ച് കൊഞ്ചാണ് ആ ബോഡി ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കണതെന്ന്. രണ്ട് മൂന്ന് ദിവസമായി ആ ബോഡി അവിടെ കിടന്നിട്ട്. അങ്ങനെ നോക്കിയപ്പോൾ അതിൽ നിറയെ കൊഞ്ചായിരുന്നെന്ന്. അവിടെ നിന്ന് ആ സ്ഥലത്തോട്ട് കൊഞ്ച് വരാനും കാരണം നമ്മൾ ആ കുളം കായലും അതിൻ്റെ തൊട്ടപ്പുറത്താണ്. അപ്പോൾ അതിൽ നിന്ന് ആ കായൽ കൊഞ്ചായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് കൊഞ്ച് എന്തായാലും കൊഞ്ച് ഇതുപോലെ മാംസം കഴിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അതോടെ അവർ കൊഞ്ച് വെറുത്ത് പോയെന്നാണ് ആ ആൻറ്റി പറഞ്ഞത്. ആ കേട്ട സമയത്ത് അയ്യേ ഓ എന്നൊക്കെ തോന്നിയെങ്കിലും അതുകൊണ്ട് ഞാൻ കൊഞ്ച് വെറുത്തതൊന്നുമില്ല. കൊഞ്ച് നല്ല ഇഷ്ടം പോലെ കഴിക്കുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് കരുവാടിൻ്റെ കാര്യമില്ലേ, അത് എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞതാണ്. അവളുടെ ചേച്ചിയുടെ ഭർത്താവ് എന്തോ ഒരു സ്ഥലത്ത് പോയപ്പോഴേക്കും അവിടെ ഈ കരുവാട് ഉണക്കമീൻ അവിടെ ഇങ്ങനെ ഉണക്കാനിട്ടേക്കാണെന്ന്. അത് കണ്ടതിന് ശേഷം ആളിപ്പോൾ കരുവാട് കഴിക്കുകയില്ലെന്ന് എന്ന് വെച്ചാൽ അത്ര വൃത്തിയില്ലാതെയാണ് കരുവാട് ഉണക്കാനിട്ടിരിക്കണതെന്ന്. അത് കേൾക്കണ സമയത്തൊക്കെ നമുക്ക് അയ്യേ എന്നൊക്കെ തോന്നും. പക്ഷെ എന്നാൽ കരുവാട് കാണുമ്പോഴേക്കും എൻ്റെ കൺട്രോൾ പോവും. അങ്ങനെ വൈകുന്നേരത്തെ തൂക്കലും വാരലും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മേലെ കഴുകിയതേ ഉള്ളൂ, പിന്നെ കുളിച്ചില്ല. രാ വൈകുന്നേരം കൂടെ കുളിക്കാനുള്ള ആരോഗ്യസ്ഥിതി ഇപ്പോഴില്ല, അതുകൊണ്ടാണ് കുളിക്കാത്തത്. ഇനി വൈകുന്നേരം വിളക്ക് കത്തിക്കണമല്ലോ. അപ്പം നമ്മുടെ വീട്ടിന് തൊട്ടപ്പുറത്തെ ആ വീട്ടിലാണ് ചെറിയൊരു ആത്രയുണ്ട്. ആത്രയെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇങ്ങനെ ഒരു വെച്ചാരാധന എന്നൊക്കെ പറയൂലേ, അതുപോലെ ഒരു സംഭവമുണ്ട്. അപ്പം ഞങ്ങളവിടെ എല്ലാ മാസവും ഒന്നാം തീയതിയും അവിടെ എണ്ണയും തിരിയും വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അപ്പം ഇന്നും അതുപോലെ രാവിലെ ചേട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോഴേക്ക് കുറച്ച് ലേറ്റായി. അതുകൊണ്ട് വൈകുന്നേരമാണ് ഞാൻ പിന്നെ മേലൊക്കെ കഴുകിയതിന് ശേഷം അവിടെ എണ്ണയും തിരിയും കൊണ്ട് വെച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെ വന്ന് ഇനി ഇവിടെ വിളക്ക് കത്തിക്കണം. അപ്പോൾ രാവിലെ വിളക്ക് തേച്ചതല്ലേ, വൈകുന്നേരം പിന്നെ വിളക്ക് തേക്കാറൊന്നുമില്ല. ഇതുപോലെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് വെള്ളം മാറ്റും. കിണ്ടിയിലെ വെള്ളവും മാറ്റിയതിന് ശേഷമാണ് വൈകുന്നേരം വിളക്ക് കത്തിക്കണത്. അപ്പോൾ സാധാരണ അമ്മയാണ് വൈകുന്നേരം വിളക്ക് കത്തിക്കാറ്. അപ്പോൾ ഇന്നിനി എനിക്ക് പൂക്കൾ ഞാൻ പറഞ്ഞില്ലേ ശരം അവിടെ കെട്ടി വെച്ചിരിക്കുകയാണെന്ന്. അപ്പോൾ അത് ചേട്ടൻ വാങ്ങിക്കൊണ്ട് വന്നപ്പോഴേക്കും പത്ത് മണിയായിരുന്നു. അപ്പം നമുക്ക് തോന്നുന്ന സമയത്തൊന്നും നമ്മൾ വിളക്കൊരുക്കണതും കാര്യങ്ങളൊന്നും ശരിയല്ലല്ലോ. അപ്പോൾ പത്ത് മണി കഴിഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ വൈകുന്നേരം ഈ പൂക്കളൊക്കെ ഇട്ട് അലങ്കരിച്ച് വിളക്ക് ഒരുക്കാമെന്ന് വിചാരിച്ചത് കൊണ്ട് വൈകുന്നേരം ഞാനാണ് വിളക്ക് ഇന്ന് ഒരുക്കണത്.
അപ്പോൾ ശരം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നമ്മളിങ്ങനെ കെട്ടൂലേ, എന്ന് വെച്ചാൽ ഹാരം പോലെ അല്ലാതെ കുറച്ച് നീക്കി നീക്കി കെട്ടും. ചില ശരത്തിൽ ഇതിപ്പോൾ ശരം കെട്ടിയിരിക്കണത് ബന്ദിപ്പൂക്കൾ കൊണ്ട് മാത്രമാണ്. ചിലപ്പോൾ ശരം കെട്ടുമ്പോഴേക്കും അതിൽ തുളസി കാണും, അരളി കാണും, ബന്ദിപ്പൂ കാണും. പിന്നെ ഈ ഒന്നാം തീയതിയൊക്കെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല തിരക്കുള്ള സമയമാണ്. ഈ ശരം കെട്ടണത് കുറച്ച് മെനക്കെട്ട, ഹാരം ഹാരമാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കെട്ടിയെടുക്കാമേ. ഈ ശരം കെട്ടണത് കുറച്ച് മെനക്കെട്ട പരിപാടിയാണ്. പൈസയും കുറവാണ്, എന്നാലും കുറച്ച് അവർ ജോലി നോക്കുമ്പോൾ ഒത്തിരി മെനക്കേടുള്ള പണിയാണ്. അപ്പോൾ അതുകൊണ്ട് ബന്ദിപ്പൂവിൽ മാത്രമേ മാത്രം കെട്ടിത്തന്നാൽ മതിയെന്ന് ചോദിച്ചപ്പോഴേക്കും ഞങ്ങളത് മതിയെന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ ഈ വിളക്കിൽ ഇടണ കാര്യത്തിലായിരുന്നാലും ഹാരമാണെങ്കിൽ പെട്ടെന്ന് ഇടാൻ തോന്നും, ശരമാണെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതിനെ ഒന്ന് ഇട്ടൊക്കെ വരുമ്പോഴേക്ക് കുറച്ച് അധികം സമയമെടുക്കും. പിന്നെ ഇന്ന് ഇത് ഒരുപാട് പൂക്കളുണ്ടായിരുന്നു കേട്ടോ ശരത്തിൽ, കുറച്ചധികം നീളം ഉണ്ടായിരുന്നെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അതിനെ വെച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ കട്ട് ചെയ്തെടുക്കാനായിട്ട് ഒരു കത്രികയില്ല. പണ്ടെങ്ങാണ്ട് ഇവിടുത്തെ അച്ഛൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പിച്ചാത്തിയാണ്, അതൊരു ചെറിയൊരു കത്തി മോഡലുണ്ടല്ലോ. അപ്പം അത് വെച്ചിട്ടാണ് ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. അതിനാണെങ്കിൽ ഇപ്പം മൂർച്ചയും കാര്യങ്ങളൊന്നുമില്ല. എപ്പോഴും വിചാരിക്കും ചെറിയൊരു കത്രികയുണ്ടല്ലോ അത് വാങ്ങി വെക്കണമെന്ന്, പക്ഷെ മറന്നു പോകും. ഇതെല്ലാം സമയത്തിനെ ഓർമ്മ വരുള്ളൂ. ഇപ്പോഴും ഞാനിത് കെട്ട് ഇത് പൂക്കൾ വെട്ടിയിടാൻ നേരത്തെ വിചാരിച്ചാൽ നാളെയെങ്കിലും ഒരു കത്രിക വാങ്ങണമെന്ന്. പിന്നെ ഞാൻ എന്താ ഈ വീഡിയോ ചെയ്യണ സമയത്താണ് ആലോചിക്കണത്, ഇനി അടുത്ത ഒന്നാം തീയതി അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഇവിടെ പൂ വാങ്ങിക്കണ സമയത്തായിരിക്കും അതിനെപ്പറ്റി ചിന്തിക്കണത്. അങ്ങനെ ദാ ഒരുപാട് ഹാരമൊക്കെ ഉള്ളത് കൊണ്ട് ഇതുപോലെ ഇങ്ങനെയൊക്കെ എന്താ പറയാനായിട്ട് ഇത്രയും വലിയ രീതിയിലൊക്കെ ഇതൊന്ന് അലങ്കരിച്ചൊക്കെ എടുക്കാനായിട്ടൊക്കെ പറ്റി. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വിശേഷങ്ങൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് എഫ് ബിയിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയൊരു വീഡിയോയും പുതിയ പുതിയ ഒത്തിരി ഒത്തിരി വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം.